നമുക്കിന്ന് girish karnad എഴുതിയ വായനക്കാരെ വളരെയധികം ആകർഷിക്കുന്ന ഒരു നാടകത്തിൻ്റെ കഥ കേൾക്കാം. നാഗമണ്ഡല. നാടകകൃത്തും അഭിനേതാവുമായ Girish കർണാടിൻ്റെ ഈ നാടകത്തിൻ്റെ പ്രത്യേകത ഇതൊരു മെറ്റാ story യാണ്. അതായത് ഒരു നാടകത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു നാടകം. എന്താണ് ആ വിചിത്രമായ നാഗമണ്ഡലയുടെ കഥ? ഈ കഥ നടക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ചെറിയ വില്ലേജിലാണ്, അതും കർണാടകയിൽ. ആ ഗ്രാമത്തിൽ ഒരു തകർന്ന ഒരു പഴയ ഒരു അമ്പലം. അവിടെ ഒരു നാടകകൃത്ത് ഇരുന്നെഴുതുകയാണ്. അതും ഒരു രാത്രി ഉറങ്ങാതെ ഇരുന്ന് എഴുതിക്കൊണ്ടേയിരിക്കുന്നു. അന്നത്തെ രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാനേ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ശപിക്കപ്പെട്ടിരിക്കുന്നു. ഒരുപാട് നാടകങ്ങൾ എഴുതിയ അദ്ദേഹം എന്തിനു ശപിക്കപ്പെട്ടു? അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ എഴുത്ത് എല്ലാവരെയും വളരെയധികം ബോറടിപ്പിച്ചതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എടുത്ത് വായിച്ചവർ അത് വായിക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോകും. ഈ കാരണത്താൽ അന്നത്തെ ദിവസം അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത രാത്രിയായും അഥവാ ഉറങ്ങിപ്പോയാൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുമെന്ന ശാപം അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ ഉറങ്ങാതിരിക്കുവാൻ വേണ്ടി അദ്ദേഹം എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ചെറുതായിട്ടൊരു ഉറക്കം അദ്ദേഹത്തിനെ വേട്ടയാടാൻ തുടങ്ങി. ആ സമയത്താണ് രാത്രി എല്ലാ വീടുകളിലെയും ലൈറ്റ് അണഞ്ഞത്. എല്ലാ വീടുകളിലെയും ലൈറ്റ് അണയുന്ന സമയത്ത് ഒരു വിചിത്രമായ കഥ നമുക്ക് കേൾക്കാം. അതായത് ഓരോ വീട്ടിൽ നിന്നും അണഞ്ഞ ലൈറ്റുകൾ പുറത്തോട്ട് പ്രകാശിക്കുകയാണ്. ആ ലൈറ്റുകൾ അല്ലെങ്കിൽ ആ ജ്വാലകൾ എല്ലാം കൂടെ സംസാരിക്കുകയാണ്. ഓരോ വീടുകളിൽ നിന്നും ലൈറ്റ് അണയ്ക്കുമ്പോഴും ആ ജ്വാലകൾ പുറത്തേക്ക് വരികയും അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ അവർ സംസാരിക്കുന്നു, കഥകൾ പറയുന്നു. ഇതിനെ നമുക്ക് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയാലുള്ള അവസ്ഥയോട് ഉപമിക്കാം. അങ്ങനെ ഈ എഴുത്തുകാരൻ ഈ ഫ്ലെയിംസിൻ്റെ, അതായത് ഈ ജ്വാലയുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കുകയാണ്. അവർ അതിഭയങ്കരമായ മിസ്റ്റീരിയസ് സ്റ്റോറീസ്, അതായത് നിഗൂഢമായ കഥകളൊക്കെയാണ് പറയുന്നത്. അതിൽ ഒരു ജ്വാലയുടെ, ഒരു ലൈറ്റിൻ്റെ കഥ നമ്മുടെ കഥാകൃത്ത് കേൾക്കുന്നു. അതൊരു സുന്ദരിയായ യുവതിയെക്കുറിച്ചുള്ള കഥയായിരുന്നു. പേര് റാണി. വളരെ നീണ്ട മുടിയുള്ള ഒരു വില്ലേജ് ഗേൾ, ഒരു ഗ്രാമസുന്ദരിയായിരുന്നു റാണി. ഈ റാണിയുടെ കഥയാണ് നാഗമണ്ഡല. റാണി അപ്പണ്ണ എന്ന ഒരു യുവാവിനെ വിവാഹം കഴിക്കുകയാണ്. വളരെയധികം സ്വപ്നങ്ങൾ കണ്ടാണ് അവൾ പുതിയ ജീവിതത്തിലേക്ക് കടന്നത്. വളരെ സുന്ദരമായ ഒരു സമാധാനപരമായ ഒരു ജീവിതമാണ് അവൾ മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അവളൊരു സത്യം അറിയുകയാണ്, അവളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന്. വിവാഹത്തിന് ശേഷം അപ്പണ്ണ റാണിയെ ഒരു മുറിയിൽ അടച്ചിടും. അയാൾ ഉച്ചഭക്ഷണത്തിന് വരുമ്പോൾ മാത്രമാണ് പിന്നീട് റാണിയെ പുറത്തിറക്കുന്നത്. അതിനുശേഷം അയാൾ തിരിച്ചു പോവുകയും അന്നത്തെ ദിവസം അയാൾ അയാളുടെ കാമുകിയുടെ കൂടെ ചിലവഴിക്കുകയും ചെയ്യും. ഇത് എന്നും പതിവായി. റാണിക്ക് വല്ലാതെ സങ്കടവും വല്ലാത്ത ഒറ്റപ്പെടലും അനുഭവിക്കാൻ തുടങ്ങി. അവിടെ കുറുദ്വ എന്നു പേരുള്ള ഒരു അന്ധയായ ഒരു വയസ്സായ സ്ത്രീ ഉണ്ടായിരുന്നു.
അവരുടെ മകന്റെ പേരാണ് കപ്പണ്ണ. കപ്പണ്ണയാണ് ഈ അന്ധയായ സ്ത്രീയെ തോളിലേറ്റി എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുന്നത്. കുറുദ്വ എന്ന സ്ത്രീക്ക് നമ്മുടെ റാണിയോട് ഒരു സിമ്പതി തോന്നുകയും അവൾ റാണിയെ സഹായിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു അത്ഭുത സിദ്ധിയുള്ള ഒരു റൂട്ട്, ഒരു വേര് നമ്മുടെ കുറുദ്വ റാണിക്ക് നൽകുകയാണ്. ആ ഒരു വേരിൻ്റെ പ്രത്യേകത, ആ വേര് നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് ഭക്ഷിക്കുന്നത് ആരാണോ അവർക്ക് ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ അട്രാക്ഷൻ ഒക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരോട് തോന്നും. അപ്പണ്ണയ്ക്ക് റാണീനോട് അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ വേണ്ടിയാണ് ഈ ഒരു റൂട്ട്, ഈ ഒരു വേര് കുറുദ്വ റാണിക്ക് നൽകിയത്. അപ്പണ്ണ ആ വേര് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് റാണിയോടുള്ള ഇഷ്ടം കൂടുമായിരിക്കും. അത് പ്രതീക്ഷിച്ചുകൊണ്ട് റാണി അത് വാങ്ങി കയ്യിൽ വെക്കുകയും ചെയ്തു. പിറ്റേ ദിവസം റാണി അത് അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി കറിയുടെ കൂടെ മിക്സ് ചെയ്തു. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ആ കറിയുടെ നിറം ആ പേസ്റ്റ് മിക്സ് ചെയ്ത സമയത്ത് തന്നെ ഒരു ചുവന്ന കളറായി മാറി. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിന് ആ ഒരു കറി കൊടുക്കുവാൻ റാണിക്ക് കഴിഞ്ഞില്ല. അവൾ ആ കറിയെടുത്ത് പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. കളഞ്ഞതോ ഒരു പാമ്പിൻ പുറ്റിൻ്റെ മുകളിലും. ആ പാമ്പിൻ പുറ്റിനകത്ത് ഒരു കോബ്ര താമസിക്കുന്നുണ്ടായിരുന്നു. റാണി ഈ കറി കളഞ്ഞ ഉടനെ തന്നെ കോബ്ര അത് വന്ന് ഭക്ഷിക്കുകയും കോബ്രയ്ക്ക് റാണിയോട് പ്രേമം തോന്നുകയും ചെയ്യുന്നു. ആയതിനാൽ തന്നെ കോബ്ര അന്നത്തെ ദിവസം രാത്രി അപ്പണ്ണയുടെ രൂപം ധരിച്ച് റാണിയുടെ അടുക്കലേക്ക് വന്നു. അപ്പണ്ണയാണെന്ന് കരുതി റാണി ആ കോബ്രയെ സ്നേഹിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ ദിവസവും കോബ്ര ജനാലയിലൂടെ ഇഴഞ്ഞു വന്ന് അപ്പണ്ണയുടെ രൂപം ധരിക്കും. റാണിക്ക് വളരെ അത്ഭുതം തോന്നാൻ തുടങ്ങി. കാരണം തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം റാണി പ്രഗ്നൻ്റ് ആവുകയാണ്. ആ ഗ്രാമം മുഴുവൻ ഈ ഒരു വാർത്ത അറിഞ്ഞു. ഒടുവിൽ അപ്പണ്ണയുടെ കാതിലും ഈ ഒരു വാർത്ത എത്തി. പക്ഷേ അപ്പണ്ണയ്ക്കറിയാം തൻ്റെ കുട്ടിയല്ല റാണിയുടെ വയറ്റിൽ വളരുന്നതെന്ന്. കാരണം താൻ ഇതുവരെ റാണിയെ സ്നേഹിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ റാണിക്ക് തക്കതായ ശിക്ഷ കൊടുക്കാൻ നാട്ടുകാർ തീരുമാനിച്ചു. സത്യം എങ്ങനെയെങ്കിലും തെളിയിക്കാൻ അപ്പണ്ണയും. അങ്ങനെ അവർ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിക്കുകയാണ്. അതായത് റാണിയുടെ കൈ പാമ്പിൻ്റെ പുറ്റിനകത്തേക്കിടുക. അഥവാ പാമ്പ് കൊത്തിയാൽ റാണി തെറ്റുകാരിയാണ്. പാമ്പ് കൊത്തിയില്ലെങ്കിൽ റാണി തെറ്റുകാരിയല്ല. ഇതായിരുന്നു പരീക്ഷണം. പക്ഷേ അവൾ എല്ലാവരുടെയും മുന്നിൽ സത്യം വെക്കുകയാണ്, തൻ്റെ ഭർത്താവിനെ അല്ലാതെ മറ്റൊരാളെയും അവൾ സ്നേഹിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവൾക്കുറപ്പുണ്ടായിരുന്നു കോബ്ര അവളെ കടിക്കില്ല എന്ന്. ഒടുവിൽ അവൾ ആ പാമ്പിൻ്റെ പുറ്റിനകത്തേക്ക് കൈയിട്ടു. പക്ഷേ പാമ്പ് അവളെ ഒന്നും തന്നെ ചെയ്തില്ല. കാരണം പാമ്പാണ് അവളെ ഇപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, അതും അപ്പണ്ണയുടെ വേഷത്തിൽ. നാട്ടുകാരെ മുഴുവൻ, അതായത് അപ്പണ്ണയെയും അവൾ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അപ്പണ്ണയ്ക്ക് ഇതിൻ്റെ സത്യം എന്താണെന്ന് വീണ്ടും അറിയണമായിരുന്നു.
അതിനാൽ അന്ന് രാത്രി വീടിന്റെ പുറത്ത് അപ്പണ്ണ ഒളിച്ചിരുന്നു. പതിവ് പോലെ അപ്പണ്ണയുടെ രൂപത്തിൽ കോബ്ര റാണിക്കരികിലേക്ക് വന്നു. റാണിയെ സ്നേഹിക്കാനും തുടങ്ങി. ഈ രഹസ്യമറിഞ്ഞതോടെ അപ്പണ്ണ ഞെട്ടിത്തരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഒരിക്കൽ പോലും അപ്പണ്ണ റാണിയെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കഥയിലെ ഹീറോ എന്ന് പറയുന്നത് ഈ നാഗമാണ്. റാണിയോട് വളരെ മോശമായി പെരുമാറിയ അപ്പണ്ണയെ കോബ്ര കൊല്ലുകയും റാണിയുടെ നീളമുള്ള മുടിയിൽ ജീവിതകാലം മുഴുവനും ഈ കോബ്ര ഒളിച്ചിരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ കഥ girish karnad അവസാനിപ്പിക്കുന്നത്.